പാലത്തിനടുത്തുള്ള റോഡ് നവീകരിക്കുകയാണ്, മെയിൻ റോഡ് ഇന്റർലോക്കെല്ലാം പണിതിട്ടേ. അപ്പം അതിൻ്റെ അതുകൊണ്ട് പെരിന്തൽമണ്ണയിലേക്ക് ബസ്സില്ലേ, അവിടെ പാലത്തിലൂടെ നിരവധി ആളുകൾ, വിദ്യാർത്ഥികളും ഉദ്യോഗസ്ഥരൊക്കെ നടന്നു വരുന്ന ദൃശ്യമാണ്. നിരവധി വാഹനങ്ങൾ, യാത്രാ വാഹനങ്ങളും കണ്ടെയ്നറുകളൊക്കെ കടന്നു പോകുന്നൊരു റൂട്ടാണിത്. എൻ എച്ച് ടു തേർട്ടീനാണ്. ഇവിടെ വർക്ക് നടക്കുന്നുണ്ട്. പാലം വാഹനങ്ങളെ കടത്തി വിടുന്നില്ല. അങ്ങാടിപ്പുറം മേൽഭാഗത്തുനിന്ന് തളി ക്ഷേത്രത്തിൻ്റെ അടുത്തുനിന്ന് ബ്ലോക്കാ ബ്ലോക്ക് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ അപൂർവ ദൃശ്യമാണ് ഈ ഈ പാലം. എപ്പോഴും വളരെ തിരക്കുള്ളതാണ്. ഏറ്റവും ബ്ലോക്ക് വരുന്ന ഒരു റൂട്ട് കൂടിയാണ് അത്. എപ്പോഴും വണ്ടികളുടെ ബാഹുല്യം നിമിത്തം എപ്പോഴും വാഹനങ്ങളുടെ ഗതാഗതക്കുരുക്ക് അനുഭവപ്പെടുന്ന ഒരു റൂട്ടാണിത്. മെയിൻ ഹൈവേ ആണെങ്കിലും പാലക്കാട് കോഴിക്കോട് നഗരങ്ങളെ ബന്ധിപ്പിക്കുന്ന പാതയാണെങ്കിലും എപ്പോഴും തിരക്കേറിയ ഇതായതുകൊണ്ട് നിരവധി ആളുകളാണ് കടന്നു വരുന്നത്. വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ, നമ്മളെ പ്രായമായവർ, മുതിർന്നവർ, നടക്കാൻ വയ്യാത്തവരെ കൊണ്ടുപോകാൻ വാഹന സൗകര്യം സന്നദ്ധ പ്രവർത്തകർ, സേവക പ്രവർത്തകർ നടത്തുന്നുണ്ട്. പാലിയേറ്റീവിൻ്റെ വണ്ടി കാണുന്നുണ്ട് കുറച്ചപ്പുറത്ത്. കുറേ പേര് അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു പോവുകയാണ്. ഇപ്പം പെരിന്തൽമണ്ണ എന്ന് പറഞ്ഞാൽ വളരെ മലപ്പുറം ജില്ലയിലെ ഏറ്റവും പ്രധാനപ്പെട്ടൊരു വാണിജ്യ വ്യാപാര കേന്ദ്രവും ഹോസ്പിറ്റൽ ടൗണുമാണ്. ചെറിയൊരു നഗരമാണെങ്കിലും വളരെ തിരക്കേറിയ ഒരു നഗരം കൂടിയാണ് മലപ്പുറം ജില്ലയിലെ. നിരവധി ആവശ്യങ്ങൾക്ക്, പ്രത്യേകിച്ച് ആരോഗ്യരംഗത്തൊക്കെ, മെഡിക്കൽ രംഗത്തൊക്കെ ഏറ്റവും മുമ്പിൽ നിൽക്കുന്ന നഗരമാണ്. അത് മാത്രമല്ല, ഇവിടെ അങ്ങാടിപ്പുറം തിരുമാന്ധാംകുന്ന് ക്ഷേത്രം, അവിടേക്കും നിരവധി ആളുകൾ, ഭക്തജനങ്ങളൊക്കെ വരുന്നൊരു സ്ഥലം കൂടിയാണ്. അപ്പോൾ ഇവിടെ വളരെ തിരക്കേറിയ റൂട്ട് കൂടിയാണിത്. നിരവധി എത്ര വാഹനങ്ങളാ പാലത്തിന് താഴെ ബൈക്കുകളും ഇതൊക്കെ നിർത്തിയിട്ടിരിക്കുന്നത്. ഒന്ന് രണ്ട് ദിവസം ഇവിടെ ബസ് സമരവും മറ്റുമൊക്കെ ഉണ്ടായിരുന്നോണ്ടേ രണ്ട് മൂന്ന് ദിവസം ബസ് സമരമൊക്കെ ഉണ്ടായി. കാരണം റോഡിൻ്റെ ശോചനീയാവസ്ഥയൊക്കെ, മഴയെല്ലാം പെയ്ത് തോടെല്ലാം കുഴിയെല്ലാം കുണ്ടും കുഴിയൊക്കെ ആയിട്ടേ, അതിൻ്റെ ഫലമായിട്ട് ഉടനടി അധികൃതരിൽ നിന്നും നടപടി ഉണ്ടായി. അപ്പോൾ അതുകൊണ്ടാണ് റോഡ് നവീകരിക്കുന്നത്. റോഡ് മീൻസ് കണ്ടോ താഴെ റോഡ്, ഇതിൻ്റെ പാലത്തിന് താഴെ കുറേ വിദ്യ എന്താ പറയുക സ്കൂള് പോളിയൊക്കെ വിട്ട സമയമായതുകൊണ്ട് കുറേ ആളുകളാണ് കടന്നു വരുന്നത് റോഡിൽ കൂടെ. ഞാൻ ആദ്യമായിട്ടാണ് ഈ റോഡിൻ്റെ ഇതിൻ്റെ മുകളിലൂടെ വാഹനത്തിൽ, വണ്ടികളിൽ, ബൈക്കിലും ടൂ വീലറിലും എന്താ പറയുക ബസ്സിലൊക്കെ നിറ നിരവധി തവണ പോയിട്ടുണ്ടെങ്കിലും ഇതിന് നടന്നു പോകുന്നത് ആദ്യമായിട്ടാണെന്ന് തോന്നുന്നത്.
എത്ര ആളുകളാണ് നടന്നു വരണേ നോക്കൂ. ശരിക്കും ഈ പാലം പാലം ഉണ്ടായിട്ടും വലിയ കാര്യമൊന്നുമില്ല, കാരണം എപ്പോഴും ബ്ലോക്കാ. അശാ തിരു തികച്ചും അശാസ്ത്രീയമായ രീതിയിലാണ് ഈ പാലം പണിതിട്ടുള്ളതും. ഇവിടുന്ന് നമുക്ക് നേരെ അങ്ങോട്ട് തിരിഞ്ഞാൽ മുതുവറ ക്ഷേത്രത്തിൻ്റെ മനോഹാരിത ആസ്വദിക്കാം. മഴയെല്ലാം പെയ്ത് കുളമൊക്കെ നിറഞ്ഞ് ഈ ക്ഷേത്രവും ക്ഷേത്രാങ്കണവും പൂജയ്ക്കൊക്കെ ആവശ്യമുള്ള പൂക്കളെ കൊണ്ട് തെച്ചിപ്പൂവ് കൃഷി ചെയ്തിട്ടൊക്കെ മനോഹരാക്കിയിട്ടുണ്ട് ക്ഷേത്ര അന്തരീക്ഷം, ക്ഷേത്രാങ്കണം. ജസ്റ്റ് നമുക്ക് കുറച്ച് ദൂരം അങ്ങനെ നടക്കാം. നൈസ്. മൂന്നാല് ദിവസം കൂടെ ഇവിടെ നീളും തോന്നുന്നുണ്ട് പണി. ഓക്കേ, നമുക്ക് നിർത്താം. ഏ നിർത്താന്ന് പറഞ്ഞപ്പോൾ നാലഞ്ച് പേര് വന്നിട്ടുണ്ടല്ലോ. വളരെ മനോഹരമാണ് ഇവിടെ. അങ്ങാടിപ്പുറം പൂര സമയത്തൊക്കെയാണ് ഇതിൻ്റെ മുകളിൽ നിറയെ ബ്ലോക്ക് ചെയ്യുക. പതിനൊന്ന് ദിവസത്തെ പൂരത്തിൻ്റെ ലാസ്റ്റ് പൂരം ദിവസമൊക്കെ ജനകീയ പൂരം സമയത്താണ് ഇവിടെ ഈ റോഡ് ബ്ലോക്ക് ചെയ്യൽ കാണുന്നത്. ഇതിന് മുകളിൽ ആളുകൾ കയറുന്നുണ്ട്. അപ്പം താഴെ മേളൊക്കെ ഉണ്ടാവും. നല്ല രസമാണ് ഇവിടുന്ന് കാണാൻ. Okay, thank you. Nice.